ഒരു തൗഫീഖ് കൊണ്ടാണ് ഒരു ഒരു വ്യക്തിക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രേമിക്കാൻ കഴിയുക. അല്ലെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരാൾക്ക് പ്രേമിക്കാൻ കഴിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരാൾ പ്രേമിക്കുക എന്ന് പറയുന്നതാണ് അവൻ്റെ വിജയത്തിൻ്റെ നിദാനം. അങ്ങനെ ഒരാളെ കണ്ടാൽ മറുത്തൊന്നും പറയണ്ട, അയാൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ വിജയിച്ച ആളായിരിക്കും. അള്ളാഹുവിൻ്റെ നിസ്കരിച്ചതുകൊണ്ട് വിധിക്കാൻ പറ്റൂല, നിസ്കരിച്ചത് കൊണ്ട് വിധിക്കാൻ പറ്റൂല. ഒരാൾ നിസ്കരിക്കുന്നത് കൊണ്ട് അവൻ പരലോകത്ത് വിജയിക്കുന്നു വിധിക്കാൻ പറ്റൂല. ഒരാൾ നല്ല നിസ്കാരക്കാരനാണ്, ഒരാൾ നോമ്പ് എന്ന് സുന്നത്തും വിളിക്കും, അതുകൊണ്ടും പരലോകത്തെ അയാൾ വിജയിക്കുന്നു വിധിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്? ഇത്തരം കാര്യങ്ങളൊക്കെ ഫുറൂഇയ്യാത്താണ്, ശാഖാപരമായ കാര്യങ്ങളാണ്. അത് എപ്പോഴും അള്ളാഹുവിനെ തള്ളിക്കളയാം. നിസ്കാരം അള്ളാഹുവിനെ തള്ളിക്കളയാം. നിസ്കാരം ഒരു അടിസ്ഥാനപരമായ കാര്യമല്ല, അതൊരു ഫുറൂഇയായ കാര്യമാണ്, ഫുറൂഇയ്യാത്താണ്, ശാഖാപരമായ കാര്യമാണ്. ഏറ്റവും അടിസ്ഥാനമായ കാര്യം അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള പ്രേമമാണ്.